ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പ്രോട്ടീൻ കലവറയുള്ള ഒരു തോരൻ്റെ റെസിപ്പിയാണ് chathurapayar thoran. ചതുരപ്പയർ എന്നത് പോഷകങ്ങളുടെ കലവറയാണ്. പിന്നെ ഇതിൻ്റെ ഇലയും പൂവും കിഴങ്ങും എല്ലാം നമുക്ക് ആഹാരയോഗ്യമാണ്. പിന്നെ രോഗപ്രതിരോധ ശേഷിക്കും ശരീരത്തിനാവശ്യമായ ഊർജ്ജം നൽകുന്ന ഒരു പോഷകം കൂടെയാണ് ഈ ചതുരപ്പയർ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് പുതിയതായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യം ചതുരപ്പയർ നന്നായിട്ട് മഞ്ഞപ്പൊടിയിട്ട വെള്ളത്തിൽ നന്നായിട്ട് കഴുകിയെടുത്ത് തോർത്ത് വയ്ക്കുക. തോർത്ത ശേഷം രണ്ടായിട്ട് കീറി ഇതുപോലെ ചെറിയ രീതിയിൽ അരിഞ്ഞെടുക്കുക. ഇതുപോലെ ചെറുതായിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം. കൂടെ ഒരു സവാളയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒരു സവാളയും ചതുരപ്പയറും ഞാനിങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു ചീനിച്ചട്ടി അടുപ്പിലേക്ക് വയ്ക്കുക. അത് ഒന്ന് ചൂടായി വരുമ്പോഴേക്കും എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ കടുകിട്ട് കറിവേപ്പിലയിട്ട് കൊടുക്കുക. ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്നില്ല ഉള്ളി അതിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഒന്ന് വഴന്നു വരുന്ന സമയത്ത് നമുക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചതുരപ്പയറും കൂടെ ഇട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ചതുരപ്പയർ അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്ത ശേഷം ആവശ്യത്തിന് ഉപ്പിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒന്ന് നന്നായി വഴറ്റി കൊടുത്ത ശേഷം ഒരു 1/4 കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് അടച്ച് വെച്ച് നമുക്കിത് കുക്ക് ചെയ്യാം. ഒരുപാട് സമയം വേണ്ട, പെട്ടെന്ന് കുക്കായി കിട്ടും. ഇത് വേകുന്ന ടൈമിൽ നമുക്ക് അതിന് വേണ്ടിയുള്ള അരപ്പ് അരച്ചെടുക്കാം. ആവശ്യത്തിന് തേങ്ങ, 3 വെളുത്തുള്ളി, ഒരു പച്ചമുളക് ഇവ കൂടെ ഇട്ട് നമുക്കൊന്ന് മിക്സിയിലെ പ്രസ് ബട്ടൺ വെച്ച് ഒന്ന് പ്രസ് ചെയ്തെടുക്കാം. നന്നായിട്ട് അരഞ്ഞു പോകണ്ടേ. അതിനുശേഷം നമുക്ക് അടച്ചു വെച്ച് വേവിച്ച തോരൻ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ നടുക്കോട്ട് നമുക്ക് ഈ കൂട്ടൊന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഉപ്പ് കുറവാണെങ്കിൽ ഈ ടൈമിൽ ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് മൂപ്പിച്ചെടുക്കുക.
തീ കുറച്ച് വെച്ച് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. ഇതാ നമ്മുടെ chathurapayar thoran റെഡിയായിട്ടുണ്ട്. നമുക്കത് സെർവിങ് ബൗളിലേക്ക് മാറ്റാം. ഇതാ അടിപൊളി ടേസ്റ്റായിട്ടുള്ള chathurapayar thoran റെഡിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.